M G Sreekumar എന്ന ഗായകന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. എത്രയെത്ര മനോഹരമായ ഗാനങ്ങളാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതവും സോഷ്യൽ മീഡിയയിൽ വാർത്തയായിട്ടുണ്ട്. എന്നിരുന്നാലും ആളുകൾ നിരന്തരം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് കുട്ടികൾ വേണ്ട എന്ന തീരുമാനം എടുത്തു എന്നതാണ്. പലപ്പോഴും അദ്ദേഹം ഇതിനുള്ള മറുപടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ ചോദ്യത്തിന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. ഒരഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. കുട്ടികൾ ഇല്ലാത്തത് നിങ്ങളുടെ തീരുമാനമാണോ ദൈവനിശ്ചയമാണോ എന്നായിരുന്നു ചോദ്യം. തങ്ങളുടെ തീരുമാനമാണ് കുട്ടികൾ വേണ്ട എന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശേഷം ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. തങ്ങളുടെ തീരുമാനമാണ് കുട്ടികൾ വേണ്ട എന്നത്. ഉണ്ടായാൽ നല്ലതായിരിക്കണം, ഇല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത്. ആ ഒരു റിസ്ക് തങ്ങൾക്ക് രണ്ടുപേർക്കും എടുക്കാൻ താല്പര്യമില്ല. താൻ വളരെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം തൻ്റെ തീരുമാനത്തിന് കല്യാണം കഴിച്ചു, തൻ്റെ തീരുമാനത്തിന് കുട്ടികൾ വേണ്ട എന്ന് വെച്ചു. താൻ പ്രാക്ടിക്കലായി കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ടുണ്ട് പലരുടെയും മക്കൾ പ്രശ്നമാണെന്ന്. ജീവിതം ആസ്വദിക്കാനാണോ കുട്ടികൾ വേണ്ട എന്ന് വെച്ചത് എന്ന ചോദ്യത്തിന് അങ്ങനെയൊന്നുമില്ല, ജീവിതം ആസ്വദിച്ചതൊക്കെ മതി, ധാരാളം ആസ്വദിച്ചു. താൻ ഒരു തീരുമാനമെടുത്തു. ചില കാരണങ്ങളാൽ തനിക്കത് വെളിപ്പെടുത്താൻ സാധിക്കില്ല. വേറെയൊന്നുമല്ല, തങ്ങളുടെ പേഴ്സണൽ പ്രശ്നങ്ങളൊന്നുമല്ല. തങ്ങൾ കണ്ടു മനസ്സിലാക്കിയിടത്തോളം താൻ ആദ്യം പറഞ്ഞ പോയിന്റ്, കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കണം, അത് തലവേദനയായിരിക്കരുത്, ഇല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് തൻ്റെ പോളിസി എന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം പലപ്പോഴും എം ജിയെയും ഭാര്യ ലേഖയെയും ചുറ്റിപ്പറ്റി ചില വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇവർക്ക് കുട്ടികളുണ്ടെന്നും മറച്ചു വയ്ക്കുന്നതാണെന്നുമൊക്കെ ഇടയ്ക്ക് വാർത്തകൾ പ്രചരിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഇവർ കാര്യമാക്കാറില്ല. ഒരു കൊറിയൻ കുട്ടിയുടെ മുഖം കാണിച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞാണ് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചതിനെക്കുറിച്ചും തങ്ങൾക്ക് കുട്ടിയുണ്ടായി അതിനെ ഒളിപ്പിച്ചതാണ് എന്നൊക്കെ കാണുമ്പോൾ ചിരി വരുമെന്നും ഇരുവരും നേരത്തെ പറഞ്ഞിരുന്നു.